ഹലോ നമ്മൾ പലപ്പോഴും യാത്ര ചെയ്യുന്നവരാണ് എങ്കിലും നമ്മൾ പലരും എത്തിപ്പെടാത്ത ഒരു സ്ഥലം നമ്മൾ അന്വേഷിച്ചറിഞ്ഞ് വന്ന് കയറിയ ഒരു സ്ഥലത്തെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് അതിന് ഇവിടെ നിൽക്കുന്നത് ഇത് ഇല്ലിക്കൽ കല്ലിൻ്റെ ബാക്ക് എന്ന് പറയും ഇല്ലിക്കൽ കല്ലിന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്ന മലയുടെ ഇത് ടൂറിസ്റ്റുകൾ അധികം വരുന്ന ഒരു സ്ഥലമല്ല പക്ഷെ ഇത് കയറണമെന്നുണ്ടെങ്കിൽ വളരെ കഠിനമാണ് നമ്മൾ പലപ്പോഴും യാത്രയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഇതുപോലത്തെ ഒരു സ്ഥലത്ത് എന്റെ എക്സ്പീരിയൻസിൽ ഞാൻ ഇത്രയും കുത്തന ഒരു മല ഇതുവരെ കയറിയിട്ടില്ല അപ്പൊ ഇനി നിങ്ങൾ സാഹസികമായ യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ ഒരു സ്ഥലം എക്സ്പീരിയൻസ് ചെയ്യണം ഇല്ലിക്കൽ കല്ലിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബൈ ബൈക്കോ ബൈ കാറോ എങ്ങനെയായാലും നമുക്ക് എത്താം പക്ഷേ കയറ്റം എന്നുള്ളത് വളരെ വളരെ എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു സ്ഥലത്താണ് നിങ്ങൾ എത്തിപ്പെടുക എന്നുള്ളത് ഒരു പ്രത്യേകമായിട്ട് ഓർമ്മിക്കണം എന്നുള്ളത് പറഞ്ഞ് പറയാനുണ്ട് പിന്നെ ഒരു കാര്യം കാണിച്ചു തരാം നമ്മുടെ രണ്ട് ഫ്രണ്ട്സ് എൻ്റെ കൂടെ വന്നവരും അല്ലാതെ വന്നവരായിട്ടുള്ള കുറച്ച് ഉണ്ട് ഞാൻ അവരെ അവരോട് എക്സ്പീരിയൻസ് എന്ന് ചോദിച്ചറിയാം അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ പലരും ഇവിടെ എത്തിയിട്ടുണ്ട് വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ഇവിടെ എത്തുന്നത് അപ്പൊ നമ്മൾ എത്തിക്കഴിഞ്ഞാല് സെന്റ് മേരീസ് ചർച്ച് വി കെ എന്ന രീതിയെ കുറിച്ചാണ് ഇവിടത്തെ ഒരു ഡെസ്റ്റിനേഷൻ പ്ലേസ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കില്ലിക്കൽ കല്ല ബാക്ക് സൈഡ് വേണം നമ്മുടെ കൂടെ എത്തിയിട്ടുള്ള വളരെ കുറച്ച് ആളുകളാണ് ഇവിടെ ഉള്ളത് എന്റെ ഫ്രണ്ട് അനൂപ് ഇപ്പൊ ഇവിടെ ഉണ്ട് അനൂപെ മൈക്ക് അനുപേ നമ്മുടെ ഇവിടെ കയറി ചെയ്യേണ്ട ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ അനൂപിന് ഫീൽ ചെയ്തൊരു കാര്യം പറഞ്ഞു അനൂപ് കുറെ യാത്രയൊക്കെ ചെയ്യണ ആളല്ലേ ഒന്ന് പറഞ്ഞു എങ്ങനെയുണ്ട് ഞാൻ ആ വിചാരിച്ച ഭയങ്കര അടുത്താണ് സിമ്പിൾ മലയാണ് സിമ്പിൾ ആയിട്ട് കേറാന്ന് വിചാരിച്ച അതെ പക്ഷേ ടു മച്ച് അതെ ഈ ഇതുപോലത്തെ ഒരു മല ഏറിയൻസ് അനുപരം ഉണ്ടാ ഇനി അടുത്ത് ഇണ്ടാവാൻ ചാൻസ് ഉണ്ടോ നമ്മുടെ ഇവിടെ കേരളത്തില് ഞാൻ കണ്ടിട്ടില്ല പിന്നെ നമുക്ക് ഇങ്ങനെ കൊളുക്കുമലയാണ് പിന്നെ അതെ ഇത് പക്ഷെ ഭയങ്കര നമ്മൾ പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് അത്യാവശ്യം വളരെ ഹെവി എന്ന് പറയേണ്ട ഒരു മല തന്നെയല്ലേ പിന്നെ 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 അതെ അപ്പൊ ഇതാണ് ഇവിടത്തെ അതെ ദൃശ്യഭംഗി ഭംഗി ഇവിടെ എല്ലാവർക്കും കാണാനായിട്ട് പറ്റും ഇത് വളരെ പീക്കിൽ ഇത് സമുദ്ര നിരപ്പിൽ നിന്ന് എത്ര അടിയാണെന്നുള്ളത് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം ഇതില് ഡീറ്റെയിൽ പറയാം പിന്നെ ഇപ്പൊ അനൂപ് എന്റെ ഒപ്പം വന്നിട്ടുണ്ട് അതുപോലെ തന്നെ ബിറ്റു പറഞ്ഞ ഫ്രണ്ട്സും മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ഫ്രണ്ട്സും ഇവിടെ ഉണ്ട് നമുക്ക് അവരോട് കൂടി വന്നു കേറിയ കഥപ്പ് മാറിയിട്ടുണ്ടാവില്ല അവരോട് കൂടി ഒന്ന് ചോദിക്കാം ബിറ്റു വീഡിയോ ഒന്ന് എക്സ്പീരിയൻസ് പറഞ്ഞ എങ്ങനെയുണ്ട് പദം വന്ന പദം ഇളകിയാ പറ എന്തെങ്കിലും ഒന്ന് രണ്ട് വാക്ക് പറ എങ്ങനെയുണ്ട് കഥപ്പ് പറ ഇത് പിടിച്ച ഇത് പിടിക്കണ്ടെന്ന് പറ നമ്മള് പലപ്പോഴും പലയിടത്തും യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുപോലത്തെ ഒരു സ്ഥലം അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു മല കയറിയിട്ടുണ്ടാന്ന് ആദ്യം ഒന്നും പറയാലോ മലകള് ചിലപ്പോ കേരളത്തിൽ പോലും അല്ലെ എങ്ങനെയുണ്ട് അല്ലെ ഹെവി അല്ലേ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് കൂടി ഉണ്ട് അവരോട് കൂടി ഒന്നൊക്കെ ചോദിക്കാം എങ്ങനെയുണ്ട് ഒരു എക്സ്പീരിയൻസ് പറഞ്ഞാൽ നമ്മള് പലപ്പോഴും പല സ്ഥലത്തും ഹോൾട്ട് എടുത്ത് വന്ന് വന്നിരുന്ന് എത്തില്ലേ എങ്ങനെയുണ്ട് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലെ ഇതുപോലത്തെ ഒരു മല ഇതിനു മുമ്പ് കേറുതായിട്ട് നമുക്ക് ആർക്കെങ്കിലും സജസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ കടുകട്ടിയുള്ളമാര് മാത്രം കേറിയാൽ മതി അല്ലെ വളരെ റിസ്ക് ആണ് വളരെ ഹാർഡായിട്ട് നമുക്ക് ഇവിടെ എത്താൻ പറ്റുള്ളൂ അല്ലെ അപ്പൊ ഓക്കെ താങ്ക് യു എന്താ പേര് അരുൺ അരുൺ ഇതാണ് നിങ്ങള് കാണാത്തവർക്ക് ഇവിടത്തെ ഒരു വ്യൂവും ഇതൊക്കെ സൂയിസൈഡ് പോയിന്റ് ആണ് ഇവിടത്തെ നമ്മള് ഇവിടത്തെ ഏറ്റവും പീക്കായിട്ടുള്ള കോട്ടയം ജില്ലയിലെ ഏറ്റവും പീക്കായിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മള് നിക്കുന്നത് ഔഷധായിട്ടിരിക്കുന്ന അനുഭവം അത് കൊളുക്കല് അതാ അതാ അവിടെ ആളുകള് കേറുന്ന സ്ഥലം നിങ്ങൾക്ക് കാണാൻ പറ്റും അവിടെയാണ് ഇല്ലിക്കൽ കല്ല് അവിടെ ഇല്ലിക്കൽ കല്ല് എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് കാണുന്ന ഈ മല പലരും അങ്ങനെ വിനോദസഞ്ചാരികള് തിരഞ്ഞെടുക്കാറില്ല കാരണം അതിന്റെ കുത്തനുകളൊക്കെ ഏറ്റവും അതിസാഹസികമായ ഏറ്റവും ആയതുകൊണ്ടാണ് അപ്പൊ എന്തായാലും മറ്റേ മലകളിൽ നിന്നൊക്കെ ആളുകളൊക്കെ ഇറങ്ങി വരുന്നുണ്ട് അപ്പം അത് മറ്റേതോ പാസേജാണ് ചെയ്താണ് എന്തായാലും യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ ഒരു സ്ഥലം അഡ്വഞ്ചറും യാത്രയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ അഡ്വൈസ് ചെയ്യാനാണ് ഒരിക്കലും നിർബന്ധം പറയൂല കാരണം അത്രക്ക് ഹെവിയാണ് കയറ്റം ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞാണ് പക്ഷെ ഇത്രയും ഹാർഡാണെങ്കിലും നമ്മൾ കയറി ഒന്ന് കൂടെ എത്തിക്കഴിയുമ്പോൾ സന്തോഷം വലുതാണ് അല്ലേ ഓക്കെ താങ്ക് യു ചാകുലം വറ്റുന്നീദാ കാലിയായ് കിളികുലമെ താമരൻ തലകുത്തുന്നീദാ പാദയിൽ ബാലനിരം സ്വരം സുഖം ആവർധെന്നു പൂഇദേവരെ നമ്മുടെ ക്യാരിയറ ക്യാരറ ബുദ്ധിമുട്ടുകാരെ കൊണ്ട്

Na bora! വെയിൽ തണുപ്പായി മാറി മഴ പിടി ചോർ പോലും കേറി മഹാമല കാറ്റ് മേഘം ായി കിളികുലമെത്താമരം തല കുത്തുന്ന പാതയിൽ